കേരളത്തിലെ രാഷ്ട്രീയം ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാണ്. കേരളത്തിൽ ആദ്യമായി ഒരു പ്രദേശത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വൈദ്യുതീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നാറിലെ ന്യൂ കോളനിയിലാണ്.
ജില്ലാ പഞ്ചായത്തിൻ്റെ സീറ്റ് നിലനിർത്താൻ ഈ തവണ LDF ഒരു മുതിർന്ന സ്ഥാനാർത്ഥിയാണ് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണയും LDF തന്നെയാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ മൂന്നാർ മേഖല കീഴടക്കിയത്. ഏതായാലും ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്? സീറ്റ് നിലനിർത്തുമോ?
തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല കാര്യത്തിൽ. കാര്യം ഇത് കഴിഞ്ഞ പ്രാവശ്യം സഹ ഭവ്യ, അഡ്വക്കേറ്റ് ഭവ്യ ജയിച്ച് 5 വർഷം നിന്ന ഒരു വാർഡാണ്. ആ സഖാവ് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ രാഷ്ട്രീയം ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാണ്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതും ഞങ്ങൾക്ക് മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ 1970-ലാണല്ലോ രാഷ്ട്രീയത്തിലേക്ക് വന്നത് SFIയിലൂടെ. അത് കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്തിൽ 2 വർഷം ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ അനുഭവങ്ങളൊക്കെ?
1970 മൂന്നാർ ഹൈസ്കൂളിൽ SFIയുടെ യൂണിറ്റ് പ്രസിഡൻ്റായാണ് ഞാൻ രാഷ്ട്രീയ പ്രവേശനം ചെയ്യുന്നത്. കുറേ നാൾ അങ്ങനെ നിന്നെങ്കിലും ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനമാകണം എന്ന ആഗ്രഹം എനിക്കുണ്ടായത് സഖാവ് ഇക്ക വി അബ്ദുൽ ഖാദറിൻ്റെ ആ ജീവിതം അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഒരു മുഴുവൻ സമയ പ്രവർത്തകനാകുന്നത്. അതിനുശേഷം ഞാൻ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ചുമട്ടുതൊഴിലാളി മേഖലയിൽ, മോട്ടോർ മേഖലയിൽ, തോട്ടം മേഖലയിലെല്ലാം ഞാൻ യൂണിയനുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് 1995 എനിക്ക് മൂന്നാർ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി വരുന്ന സമയമാണ്. കേരളത്തിലെ ഏറ്റവും നല്ല പദ്ധതി രൂപീകരണം നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ദേവികുളമായിരുന്നു. പദ്ധതി നിർവഹണം നടത്തുന്ന പഞ്ചായത്ത് ദേവികുളമായിരുന്നു. ഫണ്ട് 100% പൂർത്തീകരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ദേവികുളമായിരുന്നു. അതിന് ചുക്കാൻ പിടിക്കാൻ എനിക്ക് 5 വർഷക്കാലം കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, നിരവധി വികസന പ്രവർത്തനങ്ങൾ, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എസ്റ്റേറ്റ് മേഖലയിൽ സ്കൂളുകൾ സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതായത് Lakshmi government UP school, Kannimala government UP school, Ellappetty government UP school, Vaghuvara school, ഞാൻ പഠിച്ച മൂന്നാർ സ്കൂളിന് പുതിയ കെട്ടിടങ്ങൾ എല്ലാം സ്ഥാപിച്ചത് ആ കാലത്താണ്. അതുപോലെ മൂന്നാർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാർ കോളനിയുടെ സമഗ്രമായ വികസനം, റോഡില്ലാത്ത കോളനിയായിരുന്നു, റോഡ് സ്ഥാപിച്ചു. ന്യൂ കോളനിക്ക് റോഡ് സ്ഥാപിച്ചു. നിരവധി നടപാതകൾ സ്ഥാപിച്ചു. കേരളത്തിൽ ആദ്യമായി ഒരു പ്രദേശത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വൈദ്യുതീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നാറിലെ ന്യൂ കോളനിയിലാണ്. ന്യൂ കോളനിക്ക് വൈദ്യുതി എത്തിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധികാര പരിധി കടന്നുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവ് വാങ്ങിച്ച് ചെയ്തിട്ടുണ്ട്. സമഗ്രമായ വികസനമാണ് ചെയ്തത്. അതുപോലെ മൂന്നാറിൽ ഒരു ക്രമറ്റോറിയം എടുത്തു പറയേണ്ടതാണ്. അന്ന് ഇടുക്കി ജില്ലയിൽ ഒരു ഗ്യാസ് ക്രമറ്റോറിയം ഇല്ല, ശ്മശാനമില്ല. ശാന്തിവനം എന്ന പേരിൽ 52 ലക്ഷം രൂപ മുടക്കി ഒരു ശ്മശാനം പണിയാൻ കഴിഞ്ഞത് ഈ അവസരത്തിലാണ്. ഇതുപോലെ തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്ന ബ്ലോസം പാർക്ക്. ആ ബ്ലോസം പാർക്ക് സർക്കാരിനെ കൊണ്ട് ഇവിടെ കൊണ്ടുവരിക്കുവാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത് വ്യക്തിപരമായി എൻ്റെ ഒരു നേട്ടമായിട്ട് ഞാൻ എന്നും പറയും. കാര്യം ഹൈഡൽ ടൂറിസം പദ്ധതി തന്നെ കേരളത്തിൽ ആരംഭിച്ചത് സഖാവ് പിണറായി വിജയനാണ്. അന്ന് അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡ് മിനിസ്റ്ററായിരുന്നു. ആ കാലത്ത് അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ സമർപ്പിച്ച പദ്ധതിയാണ് ആ ഒരു ഹൈഡൽ ടൂറിസം ഒരു വകുപ്പ് തന്നെ ഉണ്ടാകാനും അതുപോലെ തന്നെ മൂന്നാറിൽ ബ്ലോസം പാർക്കും വരാനുണ്ടായ കാരണം അതുപോലെയാണ്. അതുപോലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ എനിക്ക് എടുത്തു പറയാൻ കഴിയും എൻ്റെ ഈ കാലഘട്ടത്തിൽ. 2000 ആരംഭിച്ചു.
നിലവിലെ പ്രചാരണമൊക്കെ ആരംഭിച്ചോ?
ഇപ്പോൾ ഞാൻ പാർവതി ഡിവിഷനിലും ന്യൂ മൂന്നാർ ഡിവിഷനിലും ഫീൽഡിലായിരുന്നു. തോട്ടം തൊഴിലാളികളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടാണ് വരുന്നത്. ഞങ്ങൾ 3 സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പ്രതികരണമൊക്കെ?
നല്ല പ്രതികരണം, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കാര്യം 2 പ്രാവശ്യം മെമ്പറായിരുന്നപ്പോഴും ഈ നാടിന് ചെയ്യാൻ കഴിഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്. അതായത് ചെയ്തത് പറയുക, ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. അതാണ് ഞാൻ ഇഷ്ടം പോലെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് യാതൊരു എണ്ണി എണ്ണി പറയാൻ കഴിയും, എണ്ണി എണ്ണി പറയാൻ കഴിയും. അത് വെച്ചാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഞാൻ 55 വർഷമായി ഈ തോട്ടം തൊഴിലാളികളുടെയും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എല്ലാവിധ അനുകൂലമായ സാഹചര്യം ഇപ്പോഴുണ്ട്. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. ഞാൻ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും എനിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
വീട്ടുകാരുടെ പിന്തുണയൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടുകാരുടെ പിന്തുണയുണ്ട്, അത് പിന്നെ സ്വാഭാവികമാണല്ലോ. വീട്ടുകാരുടെ പിന്തുണയുണ്ട്. ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. തോട്ടം തൊഴിലാളികളുടെ, ഞാൻ ജനിച്ചത് നയമക്കാട് ഈസ്റ്റ് ഡിവിഷനിലാണ്. അന്ന് എൻ്റെ അച്ഛൻ അവിടുത്തെ ഒരു ക്യാൻറ്റീൻ തൊഴിലാളിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജീവിതം തുടങ്ങുന്നത്. വിദ്യാഭ്യാസം എല്ലാം മൂന്നാറിൽ തന്നെയായിരുന്നു. ഞങ്ങൾ ഒരു ഇടത്തരം കുടുംബമാണ്. ഞങ്ങളെല്ലാം ഒരു ഇടതുപക്ഷ മനസ്സുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ 2 പ്രാവശ്യം നിന്നപ്പോഴും എന്നെ ഇവിടുത്തെ ജനങ്ങൾ കൈയഴിഞ്ഞ് വോട്ട് ചെയ്ത് സഹായിച്ചവരാണ്. അതുകൊണ്ട് ഞാൻ ഇതുവരെ എൻ്റെ പേരിൽ ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. എൻ്റെ കൈ ആ കാര്യത്തിൽ കറ പുരളാതെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്.
100% വിജയപ്രതീക്ഷയുണ്ടല്ലേ?
100% വിജയപ്രതീക്ഷയുണ്ട്.
ഏതായാലും 100% വിജയപ്രതീക്ഷയുണ്ടെന്നാണ് ജി മോഹൻകുമാർ പറയുന്നത്. LDFന്റെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ മൂന്നാർ മേഖല നിലനിർത്താൻ തന്നെയാണ് ഈ മോഹൻകുമാറിന്റെ ഒരു മുന്നോട്ടുള്ള നീക്കം. ഏതായാലും ആശംസകൾ നേർന്നുകൊള്ളുന്നു. Vineesh Antony, Kerala vision news, Idukki.